ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? മുത്തുമണികളെ, ഞാനിന്ന് ഷെയർ ചെയ്യുന്നത് ഒരു സവാള വടയുടെ റെസിപ്പിയാണ്. ചായക്കടകളിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു സവാള വടയുടെ അതേ ടേസ്റ്റിൽ അടിപൊളിയായിട്ട് തന്നെ പുറമെ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു സവാള വടയുടെ റെസിപ്പിയാണ് കേട്ടോ. വൈകുന്നേരം ഈവനിങ് സ്നാക്കായിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസും മതിയിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാൻ. വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സവാള എടുത്തിട്ടുണ്ട്, ഒരു മീഡിയം സൈസിലുള്ള സവാള. രണ്ട് കപ്പ് മൈദപ്പൊടി ഞാൻ എടുക്കുന്നത്. അതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള സവാള നല്ല നൈസായിട്ട് നീളത്തിൽ കട്ട് ചെയ്തിട്ടുള്ളതാണ് എടുത്തിട്ടുള്ളത്. ഒരു ചെറിയ പീസ് ഇഞ്ചി കുനുകുന കട്ട് ചെയ്തത് എടുത്തിട്ടുണ്ട്. എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് എടുക്കുക. ഞാനിപ്പോൾ രണ്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ആ ഉണ്ടമുളകില്ലേ, അതാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം എരിവുള്ള മുളകാണ് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില. ഇത്രയാണ് എടുത്തിട്ടുള്ളത്. സവാളയുടെ അളവൊന്നും ഒരുപാട് കൂടി പോവരുത്. ഒരു സവാള തന്നെ എടുത്താൽ മതിയാവും. മീഡിയം സൈസിലുള്ളത് അല്ലെങ്കിൽ വലിയൊരു സവാള എടുത്താൽ മതിയാവും കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് കൈ വെച്ച് നല്ലപോലെ ഇതൊന്ന് ഞെരടിയെടുക്കണം. നന്നായിട്ട് തന്നെ ഞെരടിയെടുക്കണം കേട്ടോ. ആ ഇഞ്ചിയുടെയും കറിവേപ്പിലയുടെയും ഒക്കെ ഫ്ലേവർ നല്ല രീതിയിലൊന്ന് ഇറങ്ങാനും വേണ്ടിയിട്ടാണ് നല്ല രീതിക്ക് തന്നെ കൈ വെച്ച് നല്ലപോലെ ഒന്ന് ഞെരടി കൊടുക്കുക. ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് കപ്പ് മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ എത്രത്തോളം സ്നാക്ക് വേണമെന്നുള്ളതെന്ന് നോക്കിയിട്ട് വേണം കേട്ടോ നിങ്ങൾ പൊടി എടുക്കാനായിട്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. വറുത്തതോ വറുക്കാത്തോ ഏത് റവ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ദോശമാവോ അല്ലെങ്കിൽ ഇഡ്ഡലി മാവോ, ഇതിലേതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിൽ ദോശമാവായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. ഒരുപാട് അങ്ങ് വെള്ളം ആദ്യം തന്നെ ഒഴിച്ച് കൊടുക്കരുത്. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ലപോലെ ഒന്ന് കൈവച്ച് കുഴച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു മാവ് നമ്മൾ തയ്യാറാക്കി വെക്കുന്ന സമയത്ത് ഒരുപാട് അങ്ങ് ലൂസായി പോവുകയും ചെയ്യരുത്, എന്നാൽ നല്ല ടൈറ്റായിട്ട് എടുക്കുകയും ചെയ്യരുത്. ഒരു മീഡിയം ലെവലിലുള്ള നനവോട് കൂടെ വേണം ഈ മാവ് നമുക്ക് റെഡിയാക്കി വെക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ രാവിലെയാണ് ഈ പല സവാള വട നമുക്ക് ആവശ്യമായിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ തലേ ദിവസം നമ്മൾ മാവ് കൂട്ടി വെക്കേണ്ടി വരും കേട്ടോ. അതല്ല വൈകുന്നേരമാണ് നമ്മൾ സവാള വട ഉണ്ടാക്കിയെടുക്കുന്നത് എന്നുണ്ടെങ്കിൽ രാവിലെ മാവ് കൂട്ടി വെക്കണം. ഇത് എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ, പക്ഷെ മാവ് കൂട്ടിയിട്ട് ഒരു നാലഞ്ച് മണിക്കൂറോളം വെക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പം മാവ് നല്ല പോലെ ഒന്ന് കുഴച്ചെടുത്ത ശേഷം ഞാനിതിലേക്ക് കാൽ ടീസ്പൂണോളം സോഡാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കായംപൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കായംപൊടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കായംപൊടി ചേർത്ത് കൊടുത്തിട്ട് വേണം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഇത് കൈവച്ച് കുഴച്ചെടുക്കണം. ഈ മാവ് നല്ല പോലെ തന്നെ നമ്മൾ കൈവച്ച് കുഴച്ചെടുക്കണം. കാരണം ഇത് മൈദപ്പൊടിയല്ലേ, അതിനെ കൊണ്ട് ഇത് നല്ല രീതിക്ക് തന്നെ നമ്മൾ കൈവച്ച് നല്ല രീതിക്ക് കുഴച്ചെടുത്ത ശേഷം വേണം ഈ മാവ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാനായിട്ട്.
ഇതുപോലെ കയ്യിലിങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന ഒരു പരുവുണ്ടല്ലോ, ആ പരുവത്തിൽ വേണം കേട്ടോ നമ്മൾ ഈ മാവിനെ വെള്ളമൊഴിച്ച് സെറ്റാക്കി വെക്കാനായിട്ട്. വെള്ളം കൂടി പോവുകയേ ചെയ്യരുത്, കാരണം സവാളയിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വരും. അപ്പം ഞാനിതപ്പോൾ നല്ല രീതിക്ക് തന്നെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഏത് ഓയിലാണോ ഫ്രൈ ചെയ്യാൻ ഉപയോഗിക്കുന്നത് ആ ഓയിലിൽ നിന്ന് കുറച്ചെടുക്കണം. അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഈ മാവിൻ്റെ മുകളിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്യുന്നത്, അതുകൊണ്ട് ഞാനിപ്പോൾ മാവിൻ്റെ മുകളിലേക്ക് വെളിച്ചെണ്ണയാണ് ആക്കി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഞാൻ പറഞ്ഞ പോലെ കുറഞ്ഞതൊരു നാല് മണിക്കൂറെങ്കിലും വെക്കണം. അഞ്ചാറ് മണിക്കൂർ വരെയൊക്കെ വെക്കുക. അതുവരെ നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കുക. അത്രയും സമയം നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുത്തുണ്ടാക്കുന്ന സമയത്താണ് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സവാള വട തയ്യാറാക്കി എടുക്കാനും പറ്റുക കേട്ടോ. ഇതാ അപ്പോൾ ഞാനൊരു അഞ്ച് മണിക്കൂറിന് ശേഷം നമ്മുടെ മാവ് എടുത്ത് നോക്കിയ സമയത്ത് ഇതുപോലെ നല്ല അടിപൊളി സെറ്റായിട്ട് തന്നെ മാവ് ഇരിക്കുന്നുണ്ട്. കുറച്ച് മാവൊക്കെ ഒന്ന് വീർത്ത് വന്ന രീതിയിലാണ് ഇരിക്കുന്നത്. ഇനി കൈവച്ച് ഇത് നല്ലപോലെ ഒന്നുകൂടി നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. അതായത് മൈദപ്പൊടി ആയതുകൊണ്ടാണ് നല്ല രീതിക്ക് തന്നെ ഒന്ന് കുഴച്ചെടുക്കണം എന്ന് ഞാൻ പറയുന്നത് കേട്ടോ. വട നമ്മൾ തയ്യാറാക്കുന്നതിൻ്റെ കുറച്ച് മുന്നേ ഇതുപോലെ എടുത്തിട്ട് നല്ല രീതിക്ക് തന്നെ കൈ വെച്ചിട്ട് ഒന്നങ്ങ് കുഴച്ച് കൊടുക്കുക. ഈ സമയത്ത് നമ്മൾ മാവ് തയ്യാറാക്കി വെച്ചിരുന്ന സമയത്ത് ഉണ്ടായിരുന്നതിനേക്കാളും കുറച്ച് ലൂസായിട്ടുണ്ടായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് പറഞ്ഞത് നല്ല രീതിയിൽ ലൂസായിട്ട് മാവ് കുഴച്ച് വെക്കരുത് എന്ന് പറയുന്നത്. ഇനി നമുക്ക് വട ഫ്രൈ ചെയ്തെടുക്കുക. അതിനായിട്ട് ആദ്യം തന്നെ ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ട് കൈ ഒന്ന് നനച്ചിട്ട് വേണം മാവ് എടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇതൊരു ഉഴുന്നുവടയുടെ ഷേപ്പിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. വെറുതെ നുള്ളി ഇട്ടിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. ഓരോ തവണ മാവ് എടുത്ത് എടുക്കുമ്പോഴും നമ്മൾ കൈ നനച്ച് കൊടുക്കണേ. നനച്ച് കൊടുത്ത ശേഷം ഇതുപോലെ ഷേപ്പാക്കിയിട്ട് വിരലൊന്ന് നനച്ച് കൊടുത്താൽ മതി. നമുക്ക് ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാനും പറ്റും. പിന്നെ ഷേപ്പൊന്നും നിങ്ങൾ നോക്കണ്ട കേട്ടോ. ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നല്ല രീതിക്ക് തന്നെ ഇത് വീർത്ത് വരും. അതുകൊണ്ട് ഷേപ്പിൻ്റെ കാര്യത്തിലൊന്നും ബേജാറ് വേണ്ട. ഇതിപ്പോൾ ഞാനൊരു മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് എണ്ണയ്ക്ക് നല്ല ചൂടുണ്ടായിരിക്കണം. ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കണം. ഫ്ലെയിം ഒരുപാട് അങ്ങ് കൂട്ടി വെച്ചിട്ട് സവാള വട ഫ്രൈ ചെയ്തെടുക്കരുത്. അപ്പോൾ പുറമെ പെട്ടെന്ന് അങ്ങ് കളറാവുകയും ചെയ്യും, ഉള്ളിൽ വെന്ത് കിട്ടുകയും ചെയ്യില്ല. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ല പോലെ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഞാനിതപ്പോൾ ആദ്യം ഇട്ട് കൊടുത്തത് ഇതുപോലെ നല്ല രീതിക്കൊരു കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നല്ല അടിപൊളിയായി നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ സവാള വട നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ബാക്കിയുള്ളതും ഇതേ രീതിക്ക് തന്നെ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഞാനിതപ്പോൾ ബാക്കിയുള്ളത് മുഴുവനായിട്ട് തന്നെ ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്ലെയിം എപ്പോഴും ശ്രദ്ധിക്കണേ. ഫ്ലെയിം ഒരുപാട് കൂട്ടി വെച്ച് ഈ സവാള വട തയ്യാറാക്കിയെടുക്കരുത്. നല്ല പെർഫെക്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ സവാള വട കിട്ടിയിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. കൂടെ കഴിക്കാൻ നല്ല ഒരു തേങ്ങാ ചട്നിയും നല്ല ചൂട് കട്ടൻ ചായയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്, സെറ്റാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പുറമേ നല്ല ക്രിസ്പിയാണ്, ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ ആരെടുത്ത പോലെയുള്ള നല്ല സവാള വടയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയുക. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.